എല്ലാം ഇനി നാടൻ തത്തകളെ കൂട്ടുള്ള തത്തകളാണ് കേട്ടോ. അയ്യോ, ആ അമ്മി അമ്മി കടിച്ചു. ഫോൺ ഓവർ ഹീറ്റ് ആയതുകൊണ്ട്. ഓ, എന്നോടി അടിച്ചു. അമ്മ എവിടെയായിരുന്നു ഇത്ര നാള്?
വിട്ടേട്ടെ എടുത്തേ.
ആ പറക്കോ നോക്കാം അവൻ. ആ ദേ നമ്മളങ്ങനെ മനാഫിക്കയുടെ കടയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്ന മനാഫിക്കയുടെ കടയിൽ ഹാൻഡ് ടൈംഡ് ആയിട്ടുള്ള ഒരു വെറൈറ്റി ഒരു പെയർ കിളി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ അവന്മാരെ മേടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ദേ മനാഫിക്കയുടെ കട. ഇന്ന് എനിക്ക് തോന്നുന്നു കുറേ കിളി വന്നിട്ടുണ്ടെന്ന് കേട്ടോ. ബൈക്ക് വിളിച്ചായിരുന്നു. നമ്മൾ വണ്ടി പയ്യെ സൈഡാക്കിയിട്ടുണ്ട്. All set. പോയി നോക്കാം അല്ലേ. ഇന്ന് എനിക്ക് തോന്നുന്നു കിളി ഇഷ്ടം പോലെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുപോകുമ്പോൾ അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് മേടിക്കാൻ പോകുന്ന ആളെ ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് ഇവിടെ വന്നപ്പോഴേക്ക് ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സാധനം കിടപ്പുണ്ട് കേട്ടോ. ഇതുണ്ടല്ലോ ഒരു അടിപൊളി ഫ്ലവർ ഹോൺ. ഞാൻ യൂഷ്വലി ഇത് തന്നെ മനാഫിക്ക
ഈ തായ്ലാൻഡിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് നമ്മുടെ ഒരു കൂട്ടുകാരൻ വരുത്തിയതാണ്.
ആണല്ലേ.
മുണ്ടക്കയം
ഇത് വെറൈറ്റി സാധനമാണ് കേട്ടോ. ഇതിന് എന്നാ റേറ്റ് വരുന്നത്? ഏകദേശം 6000 റേറ്റ് വരുന്നത് അല്ലേ?
ഇത് 6000 രൂപ. ആ, അതിൻ്റെ തന്നെ കുറഞ്ഞ കിടക്കുന്നതാണ് ഇത്.
ശരിക്കും നമുക്ക് ആ ഇത് ഈ സെയിം പാറ്റേൺ ആണോ?
ഇത് 1500 രൂപ. ഇത് അതിൻ്റെ കുറഞ്ഞ പാറ്റേൺ.
ആ അടിപൊളി. നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇവന്മാരെ ടാങ്കിൽ കൊണ്ടിടാൻ ടാങ്കിൽ അത്ര ഒരു ഭംഗിയേ ഉള്ളൂ.
ടാങ്ക് കൊണ്ടിടാൻ പറ്റില്ല, ഗ്ലാസ് ടാങ്ക് കിടന്നാലുള്ള ഭംഗിയുള്ളൂ. നല്ലതായിട്ട് പെറ്റായിട്ട് വരുന്ന ഒരു മീനല്ലേ.
ആ അതെ, ഇത് നമ്മൾ വെറുതെ കൊണ്ട് ഇതുണ്ടോ നോക്കിക്കേട്ടോ, അവനെന്നാ കൈ വെച്ചപ്പോൾ തന്നെ അവനോട് എത്തി. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഒരു 6 അടി അക്വേറിയം ഇരിപ്പുണ്ട്. 6 അടി അക്വേറിയം ഇരിപ്പുണ്ട്. 6 അടി 6ക്ക് 3.
മൂന്ന് അത് നമുക്ക് ഒട്ടിച്ച് നല്ല വൃത്തിയാക്കി അതായിട്ടാക്കി തരാം.
അതൊന്ന് സെറ്റാക്കി തരാമോ?
അടിപൊളിയായിട്ട് തരാം.
അത് സെറ്റാക്കുവാണ് ഉറപ്പായിട്ട് നമുക്ക് വീടിനകത്തൊരു ഇൻഡോർ മോൺസ്റ്റർ ടാങ്ക്, അതായത് മോൺസ്റ്റർ അക്വേറിയം നമുക്ക് സെറ്റാക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ശരിക്കും ഈ ഫ്ലവർ ഹോണിനെയും നല്ല രസമുള്ളൊരു ഈ സൈസുള്ള ഒരു അരോണേനെ അരാപ്പേമേനെ എല്ലാം കൂടി ഇടാം.
അല്ല, ഒരുമിച്ച് മിക്സ് ആക്കിയിടാം.
ഇവന്മാർ വലുതായി കഴിയുമ്പോൾ ഇങ്ങനെ കുഴപ്പം വരത്തില്ലോ.
ആ, കാണാം. ആ,
അതാണെങ്കിൽ രസമായിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് സെറ്റാക്കി തരണം, നമുക്ക് പ്ലാൻ ചെയ്യാം കേട്ടോ.
അതായിട്ടാക്കി തരാം, ഉറപ്പായിട്ടും. ആ,
ഇന്ന് മേടിക്കാൻ പോകുന്ന സാധനത്തിന് ഞാൻ കാണിച്ചു തരാം. മനാഫിക്ക ഇതാണോ കയറി വന്നപ്പോഴാണ് കണ്ടായിരുന്നു.
ലോറിയാണ്.
ലോറി കിടപ്പുണ്ട്. ഇത് ടേംഡ് ആണല്ലേ, ഫുള്ളി ടേംഡ്.
ആ, ടൈമുണ്ടാ, ഫുള്ള് ടൈമുണ്ടാ.
ഞാൻ ജസ്റ്റ് ഒന്ന് കൈ വെച്ചോട്ടെ.
ആ, കഴിച്ചോ.
ഇത് ആരാ ടേംഡ്?
ആണ് അതാ റെഡ് പൗഡർ.
ഇവനാണ് ടേംഡ്.
ആ
എടാ പാടാ, ഒരു കൈ വെച്ചപ്പോൾ തന്നെ പുള്ളി എൻ്റെ കൈയുടെ അടുത്ത് എത്തി കേട്ടോ. അടിപൊളിയും എന്നാ ക്യൂട്ടാ നോക്കി പുള്ളി. പിടിച്ചോട്ടെ, പിടിച്ചാൽ കുഴപ്പമില്ല.
ആ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
നോക്കിക്കേ, ഇവൻ്റെ ദേഹത്ത് വരുന്ന കളർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു വയലറ്റ് ഷെയ്ഡാണ് അവൻ്റെ തലയ്ക്ക് വരുന്നത്, വയലറ്റും ബ്ലാക്കും. പിന്നെ ഓറഞ്ച്, റെഡ്, യെല്ലോ, ഗ്രീൻ എല്ലാ കളറും വരുന്നുണ്ട്. പുള്ളി എൻ്റെ കയ്യിൽ ഇങ്ങനെ കടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അടിപൊളി. ഇത് പക്ഷേ ഇത് കുഞ്ഞു പേരാന്ന് തോന്നുന്നല്ലേ?
ആ, ഇത് കുഞ്ഞു പേരാ.
ഇവൻ എന്നാ പ്രായമുണ്ട്?
ഇതിപ്പോൾ ഒരു വയസ്സൊക്കെ അടുത്ത 8-9 മാസമൊക്കെ 10 മാസമൊക്കെ മേളിലായതുള്ളൂ.
8-9 മാസം, അത്രയും പ്രായമായ പേരാണ് കേട്ടോ.
അത്ര പ്രായമുള്ളൂ.
അവൻ്റെ തൊലിയൊക്കെ കടിച്ചോണ്ടിരിക്കുന്നുണ്ടോ. നീ എവിടെ ഇരുന്നോടാ. അതുപോലെ തന്നെ ഇതിൻ്റെ വലുത് കിടപ്പുണ്ടല്ലോ അവനാഫിക്ക, അതിനെ കൂടെ കാണിക്കോ. പോടാ, അവിടെ ഇരുന്നോ. അവൻ പിന്നെ എൻ്റെ കയ്യെ കയറാൻ വരുവാണ് കേട്ടോ. പിന്നെ കിടക്കുന്ന ഇതാണല്ലേ.
ആ, ഇതാണ് വലിയ പേർ. ഇത് ബ്രീഡിങ് പേർ.
ഇതിനെ നമുക്ക് അകത്തുകൊണ്ടൊന്ന് കാണിച്ചു കൊടുക്കാം. അപ്പാ കൊനൂർസ് ഇഷ്ടം പോലെ കിടപ്പുണ്ടല്ലോ.
ആ ആ, ഇഷ്ടപ്പെടുകയാണ്.
ഇത് അവന് ഇതിനെന്നാ പ്രായം വരുന്ന?
ഇതൊരു 2.5 വയസ്സ് മേളിലുണ്ട്.
അതായത് ഇവന്മാർ ഐഡിയലി ബ്രീഡിങ് ആകാൻ കേജ് കയറാനായിട്ടുള്ള പ്രായമായതാണല്ലേ?
ആ, ബ്രീഡിങ് പെയറുകളാണ്. അതെ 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 അതെ.
ശരിക്കും പറഞ്ഞാൽ ഞാനും മനാഫിക്കയോട് വന്നപ്പോഴേക്കും ചോദിക്കുമായിരുന്നു ഇതിൻ്റെ പ്രായം നമ്മളെങ്ങനെയാണ് മനസ്സിലാക്കുന്നത്?
ഇതിൻ്റെ കണ്ണിനകത്ത് റിങ് ഉണ്ടോ?
ആ,
കളർ നോക്കിയാണ് പ്രായം, ഏജ് മനസ്സിലാക്കുന്നത്.
ഇവന്മാരെ കണ്ടു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ശരിക്കും പറഞ്ഞാൽ ഇവന്മാരുടെ കണ്ണ് കുറച്ചും കൂടെ അകത്തെ റിങ് കൂടുതലാണ്, ഡാർക്ക് ആണല്ലേ?
ആ ഡാർക്ക്, ആ റിങ്, ആ ഡാർക്കും ആ റിങ്ങിനകത്ത് റെഡ് കണ്ടോ? ആ റിങ് കൂടുതലായിട്ട് വരും കണ്ടോ?
ആ, അടിപൊളി അടിപൊളി.
മറ്റേ ഏജ് ഇല്ലാത്തവർക്ക് അത് കാണത്തില്ല, കാണത്തില്ല.
അത്രയും കാണത്തില്ല.
അത് നമുക്ക് ആ ലോറി നോക്കുമ്പോൾ അറിയാം.
അവന്മാരെ നോക്കുമ്പോൾ കുറച്ചും കൂടെ ചെറുതാ അവന്മാര്, കിളിയും കുറച്ചും കൂടെ ചെറുതാ വലിപ്പം.
ആ ചെറുതാ, ആ ചെറുതാണ്. അതെ
ആ, ഇതിപ്പോ അവന്മാരുടെ മാക്സിമം വളർച്ചയാണോ?
ആ അതെ അതെ.
ഇവന്മാരെ കൊണ്ട് കിളിക്കൂട്ടിൽ ഫ്രീ ആയിട്ട് ആണ് നമ്മൾ റോസലേനെ വിട്ടുകൊണ്ട് വിടാനായിട്ട് പറ്റും.
ഫ്ലൈയിങ് ആയിട്ട് വിടാം, കുഴപ്പമില്ല. വലിയ ശല്യക്കാരല്ല അവർ. അതെ അതെ.
അപ്പം അങ്ങനെ വിടുമ്പോഴേക്കും ഇതാണ് നല്ലത്, അതാണ് നല്ലത്.
ലോറി തന്നെയാണ്.
ഈ അല്ല, നമുക്ക് ഹാൻഡ് ടൈംഡ് ആണ്, നമുക്ക് പറക്കാനും കുറച്ചും കൂടെ നല്ലതായിരിക്കും, അതുപോലെ നല്ല ആക്റ്റീവ് ആയിരിക്കും.
വലിയ വലിയ പേരെടുക്കുക നല്ലത്. ബ്രീഡിങ്. ആ അതെ അതെ, നല്ല ആക്റ്റീവ് ആയിരിക്കും. ആ അതെ അതെ.
പിന്നെ എന്താണെങ്കിലും നമ്മൾ കിളിക്കൂട്ടിൽ അഴിച്ചു വിട്ട് കഴിയുമ്പോഴേക്കും ഇവന്മാരും ആദ്യമേ കുറച്ച് വൈൽഡ് ആകും. പിന്നെ മനാഫിക്ക പറഞ്ഞു കൂട്ട്
ആ ടേംഡ് കൈ വരും, കൈ വരും.
നമ്മുടെ കോക്കറ്റെയിൽസ് ഒക്കെ വരുന്ന കൂട്ട്
ഇത് ഇത് ടേംഡ് ആയിരുന്നു, പിന്നെ ഇതുണ്ടോ, പിന്നെ അത് വൈൽഡായി പോയതാ.
ആ കുറച്ചുനാൾ നോക്കാതിരുന്നു കഴിഞ്ഞാൽ ഇവന്മാരെല്ലാവരും വൈൽഡ് ആകുമല്ലോ, ഉറപ്പായിട്ടും വൈൽഡായി പോകുന്ന.
ആ അതെ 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 അതെ. നമ്മൾ അടുത്തൊക്കെ ചെല്ലാതിരിക്കുമ്പോൾ വൈൽഡായി പോകുന്നതാണ്, അത് പോകുന്നതാണ്.
അപ്പോൾ ഇവന്മാരെ മേടിക്കുവാണെങ്കിൽ നമുക്ക് കിളിക്കൂട്ടിൽ ഫ്രീ ആയിട്ട് ഫ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അതുകൂടാതെ തന്നെ വേറെ കിളികളായിട്ട് വലിയ ശല്യമൊന്നും കാണത്തുമില്ല. പിന്നെ കുറച്ച് പ്രായമുണ്ട് പെട്ടെന്ന് കേജിൽ കയറുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇവന്മാരെ എടുക്കാം.
ആ
ഇവന്മാരെ കൊണ്ട് നമുക്ക് കിളിക്കൂട്ടിൽ ഫ്രീ ആയിട്ട് അഴിച്ചു വിടാം. അപ്പോൾ നമ്മൾ കിളിക്കൂട് കുറച്ചും കൂടെ കളർഫുൾ ആകും. അതുപോലെ തന്നെ ഭയങ്കര ചൂടാണ് കേട്ടോ. ചൂടിന് നമുക്ക് എന്തെങ്കിലും ചെയ്യണം. നമ്മുടെ ഒരു കമ്പോഡിയൻ സ്ക്വറൽ ഒരു പെയർ നമ്മുടെ അടുത്ത് കിടപ്പുണ്ട്. ബ്രീഡിംഗ് പെയറാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മനാഫിക്കാനെ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി. മനാഫിക്കാനെ വിളിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ നമുക്കതിനെ അല്ലേ, ഞാൻ ആ സ്ക്വറലിൻ്റെ വീഡിയോ സൈഡ് കാണിച്ചു തരാം.
അതെ.
യങ് ആയിട്ടുള്ള പെയറാണ് കേട്ടോ, ഓൾഡ് ആയിട്ടുള്ള പെയറല്ല. നിങ്ങൾക്ക് ആർക്കും താല്പര്യം ജസ്റ്റ് വിളിച്ചാൽ മതി. അപ്പോൾ ഇവന്മാരെ നമുക്ക് പിടിച്ച് കൂടുതലോട്ടാക്കാം. ഇവന്മാരെ എങ്ങനെ പിടിക്കുന്നത്? കൈ കൊണ്ട് പിടിക്കുമോ?
മരക്ക കാർഡുണ്ട്, DNA കാർഡുണ്ട്.
മനാഫൊക്കെ അതുപോലെ കുറച്ച് കട്ട്ലയുടെ കുഞ്ഞുങ്ങളും.
ആ തരാം.
ഇതെല്ലാം ഇവിടുത്തെ ബാക്കി ബേർഡ്സിൻ്റെ കാർഡ്സ് ആണ് കേട്ടോ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് കണ്ടോ, എല്ലാവരുടെയും DNA card ഉണ്ട് കേട്ടോ. ഇവന്മാരെ പിടിക്കുന്ന ഒരു ടാസ്ക് ആണ്.
എല്ലാം കൊടുക്കും, എല്ലാം ഇതുണ്ടോ? അത്ര വലിയ ഇതുണ്ടോ? അത്ര വലിയ ഇതല്ല കണ്ടോ?
വലിയ ഇതല്ല അല്ലേ?
ആ ഇതുണ്ടോ?
എനിക്ക് പറഞ്ഞാൽ കിളിക്കൂട്ടിൽ ഇട്ട് കഴിഞ്ഞാൽ ഇവന്മാരങ്ങ് യൂസ്ഡ് ആയി.
ഇവിടെ ടേംഡാണ്, ഇവിടെ ടേംഡാണ് കണ്ടോ?
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെ അത്രയും കടിയില്ല കേട്ടോ.
ഇല്ല, അതുണ്ടോ?
ഇത് പെണ്ണാണോ?
തന്നെ തന്നെ.
ഓ, ഇത് ഫീമെയിലാണ്. അവൻ്റെ തലയ്ക്ക് ഒരു ഇച്ചിരി കളർ വ്യത്യാസം ഉണ്ടല്ലേ?
ആ ഇത് DNA വഴി തന്നെ കണ്ടോ?
ഇതെങ്ങനെയാണ് ഫീമെയിൽ എന്നറിയാൻ പറ്റുന്നത്?
ഈ റിങ്ങിൻ്റെ നമ്പർ അയച്ചു കൊടുത്ത് നമ്മൾ ചെസ്റ്റിലെ രോമം പ്ലഗ് ചെയ്തുകൊണ്ട് അറിയാൻ പറ്റില്ല, അറിയാൻ പറ്റില്ല.
അയച്ചു കൊടുത്താ അല്ലാതെ ഇവന്മാരെ ഒന്നും അറിയാൻ പറ്റത്തില്ല കേട്ടോ, അറിയാൻ പറ്റത്തില്ല.
എല്ലാം കണ്ടോ ഒരുപോലെ തന്നെ ഇരിക്കുന്ന കാരണം അറിയാം.
ഇവൻ ടേംഡാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല.
ഇത് കണ്ടോ? ഇപ്പം മാത്രമേ ഉള്ളൂ ചെറിയ പേടിയാ.
ഇച്ചിരി വൈൽഡാണല്ലേ? അയ്യോ, അവനെ പിടിക്കുന്ന ഒരു ഇച്ചിരി മുറിക്കോ?
അവൻ നല്ല കൈ കടിച്ചു മുറിക്കും. ആ
ഇതിന്റെ കടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ ബേർഡ്സിനെ പിടിച്ചവർക്കറിയാം.
നല്ല സൂപ്പർ കടിയാ.
നമ്മുടെ കോക്കറ്റൈൽസിനെക്കാളും ഷാർപ്പല്ലേ കടി.
ആ ഇരിക്കുന്ന നല്ല ചുണ്ട് കണ്ടോ അവൻ്റെ? നല്ല ഷാർപ്പ് ചുണ്ടുവാ.
അവനെ എങ്ങനെയെങ്കിലും ഡിസ്ട്രാക്റ്റഡ് ആക്കിയിട്ട് വേണം.
നോക്കിയിരിക്കുക പഠിക്കാൻ.
അയ്യോ, നല്ല ഇവനെ എങ്ങനെയെങ്കിലും നൈസായിട്ടേ പിടിക്കാൻ പറ്റത്തുള്ളൂ. അവൻ അപ്പുറത്തേക്ക് പോകണതല്ലായിരുന്നു അല്ലേ?
അത് പിന്നെ ഇതിൻ്റെ ഒരു പ്രശ്നം, ഇത് കടിച്ചാൽ വിടത്തില്ല അവൻ. അയ്യോ, അത് തുണി കൂട്ടി പിടിക്കാനേ പറ്റത്തില്ല കേട്ടോ. കാരണം വെച്ചാൽ കടിച്ചു കഴിഞ്ഞാൽ മുറിയുമെന്നുള്ള കാര്യത്തിൽ ചുമ്മാ ചെറുതായിട്ടൊന്നുമല്ല, നല്ല മുറിയായിരിക്കും മുറിയുന്നത്. ആ ഇത് കണ്ടല്ലോ, ഇതിപ്പോൾ കറക്റ്റ് പൊസിഷനിലാണ് പിടിച്ചിരിക്കുന്നത്. അവന് കടിക്കാനായിട്ടൊന്നും പറ്റത്തില്ല.
അവൻ്റെ കണ്ണ് കണ്ടോ, കണ്ണ് കണ്ടോ.
ആ ഇതാണ് പറഞ്ഞത് കേട്ടോ. മറ്റവൻ്റെ കണ്ണ് ഇവൻ്റെ കണ്ണ് നോക്കുവാണെങ്കിൽ ഇതിനകത്ത് റിങ്സ് കൂടുതലുണ്ട്. അതുപോലെ തന്നെ കണ്ണ് കുറച്ചും ഷാർപ്പാണ് കേട്ടോ. അടിപൊളി. നമുക്കിനിയിപ്പോൾ വീട്ടിൽ ചെന്ന് പിടിക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം വെച്ചാൽ ഡയറക്റ്റ് തുറന്നു വിട്ടാൽ മതി. കാരണം പിടിക്കൽ നടക്കത്തില്ല, പിടിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കടിക്കും.
കൂടുതലും ഇവർ ഫ്രൂട്ട്സാണ് കഴിക്കുന്നത്.
ആണല്ലേ?
ആ പിന്നെ ഇവർക്കൊരു ലിക്വിഡുണ്ട്, അത് വേണമെങ്കിൽ കൊടുക്കാം.
ലിക്വിഡ് വെള്ളത്തിലാണോ?
അത് മറ്റേ ചൂടുവെള്ളത്തിൽ ചെറുതായിട്ട് കലക്കി അത് കൊടുക്കാൻ പറ്റത്തില്ല.
ആ, പക്ഷെ അത് കൊടുക്കാൻ പറ്റത്തില്ല, അത് എല്ലാവർക്കും കോമൺ ആയിട്ട് വെച്ചാൽ മതിയല്ലോ.
ആ അത് വേണ്ട. ആ മറ്റേ ഫ്രൂട്ട്സ് വെച്ച് കൊടുത്താൽ ഫ്രൂട്ട്സ്.
ആ എല്ലാം കഴിച്ചോളും.
ആ തണ്ണിമത്തങ്ങ അവർക്ക് അങ്ങനെയാണ്, തണ്ണിമത്തങ്ങ പപ്പായ അത് അവർക്ക് മസ്റ്റായിരിക്കണം കേട്ടോ.
തണ്ണിമത്തൻ. ആ ആണല്ലേ?
ആ അത് കാണിക്കും, ചിലപ്പോൾ പാത്രത്തിൽ വെച്ച് കൊടുത്താലും വരും.
ആഹാ, ഇവന്മാർ വന്ന് കഴിച്ചു ആണല്ലേ? വന്ന് കഴിച്ചോളൂ അല്ലേ?
ആ
ഓക്കെ ഓക്കെ, അടിപൊളി. ഇതൊന്ന് കെട്ടിയേക്കോ മനാഫിക, നമുക്കൊന്ന് ചെറുതായിട്ട് കെട്ടാം, അതായിരിക്കും സേഫ്. നമ്മൾ കുറച്ച് കട്ട്ലയുടെ കുഞ്ഞുങ്ങളോട് എടുക്കുവാണ് നമ്മുടെ അരാപ്പയ്മയ്ക്കും അലിഗേറ്ററിനും റെഡ് ടെയിലിനും കൊടുക്കാനായിട്ട്.
ഇത് എത്ര വേണോ അതിന്?
അത് എത്രയാണ് എടുക്കുക? ഒരു ഇച്ചിരി എടുത്തോ. ചൂട് ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ സംസാരിക്കുമായിരുന്നു, നമ്മുടെ കിളിക്കൂട്ടി ചൂട് കുറയ്ക്കാണ്ട് എന്തെങ്കിലും ചെയ്യണം. ഇപ്പൊ സ്പ്രിംഗ്ലർ വെക്കാം അല്ലേ?
ആ സ്പ്രിങ്കിള്.
അല്ലേ?
ആ അത് വെച്ച് കഴിയുമ്പം മഴ പെയ്ത് കഴിയുമ്പേ
സ്പ്രിംഗ്ലർ വെക്കുകയാണെങ്കിൽ നമുക്ക് ഫുൾ ടൈം വേണമെങ്കിൽ മഴ പെയ്യിപ്പിക്കാം. അപ്പം നിങ്ങൾക്കത് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം, നമുക്ക് ഉറപ്പായിട്ട് ചെയ്യാം അടുത്ത ദിവസം തന്നെ. കാരണം അല്ലെങ്കിൽ ഈ ചൂട് നമ്മുടെ കിളികൾക്ക് ഭയങ്കര പാടായിരിക്കും. മനാഫിക്കാണെങ്കിൽ കുറച്ച് കട്ട്ള കുഞ്ഞുങ്ങളെ പിടിക്കുവാണ് നമുക്ക് നമ്മുടെ അരാപ്പയ്മയ്ക്കും അലിഗേറ്ററിനും റെഡ് ടെയിലിനും കൊടുക്കാനായിട്ട്. ഇത് ഇവിടെ കിടന്നൊരു കാറ്റ് ഫിഷിനെ മനാഫിക്ക് അതിൻ്റെ കൊടുത്ത് ഇട്ടിട്ടുണ്ട്. ഇതിന് അരാപ്പയ്മ ഇതിനെ കൊടുക്കണോ?
ഇല്ല, അവൻ ചുമ്മാ കിടക്കട്ടെ, അവൻ രസമാണ് അവനെ കാണാൻ.
വേണ്ട വേണ്ട വേണ്ട. ഇവനെ കാണാൻ രസമാണ് കേട്ടോ.
ആ ഇല്ല ഇല്ല.
ഇവൻ മറ്റേ മീനുകളെ തിന്നുവോ? ഇല്ലല്ലോ.
ആ വേണം വേണം.
അങ്ങനെയാണെങ്കിൽ മെയിൻ പോണ്ട് വിടത്തില്ലേ? അതിനാ
അവനെ കാരത്തിനൂടെ മഴ മേലോടെ കിട്ടാൻ അതിനകത്ത് പിടിക്കും.
മെയിൻ പോണ്ട് പ്രശ്നമാണോ? ആ പിടിക്കോ? മെയിൻ പോണ്ട് വിടണ്ട, മെയിൻ പോണ്ട് നമ്മുടെ ടെട്ര കിടപ്പുണ്ട്. ഇതേ കണ്ടല്ലോ, നമ്മൾ ഇവന്മാരെ പയ്യെ വണ്ടിയിലോട്ട് വെക്കുവാണ്. ഇട്ടിരിക്കട്ടെ. മറ്റേ എന്നാ ഞങ്ങൾ വിട്ടോട്ടെ, മറ്റേ അടുത്ത ദിവസം വരുമ്പോൾ കാണാം.
ആ ശരി. ആ കുഴപ്പമില്ല.
ഓക്കെ, പോവാണേ.
ആ ശരി.
ശരി. അയ്യോ, ചൂടെന്ന് പറഞ്ഞാൽ പോരാ, ഒരു രക്ഷയില്ലാതെ ചൂടാണ് കേട്ടോ. റോഡിലോട്ട് നോക്കിയാൽ കണ്ണു പോലും കാണത്തില്ല, അതുപോലത്തെ തീ പൊള്ളുന്ന വെയിലാ. ദേ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനാഫിക്കയുടെ കടയിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഹാൻഡ് ടേംഡ് ആയിട്ടുള്ള ഒരു പെയർ ഓഫ് കിളി വന്നിട്ടുണ്ട്. നമ്മൾ അവന്മാരെ മേടിക്കാൻ വേണ്ടി പോവാണ്. ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിളിക്കൂട്ടിൽ ഫ്രീ ആയിട്ട് അഴിച്ചു വിടുക. നമ്മളിപ്പം ചെറിയ ബേർഡ്സിന് മാത്രം ഫ്രീ ആയിട്ട് അഴിച്ചു വിട്ടിട്ടുള്ളൂ. നമ്മൾ ഇച്ചിരി വലിയ ബേർഡിനെ ഫ്രീ ഫ്ലൈയിങ് ആയിട്ട് ചുമ്മാ അഴിച്ചു വിടാൻ വേണ്ടിയിട്ട് മേടിക്കുവാണ് കേട്ടോ. അതേ കണ്ടാലും രണ്ടുപേരും പുറകെ നല്ല സെറ്റ് ആയിട്ടിരിക്കുകയാണ്, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇവന്മാർക്ക് പക്ഷെ ചൂട് നമുക്ക് എന്താണെങ്കിലും നമ്മുടെ കിളിക്കൂട്ടിൽ എന്തെങ്കിലും പരിപാടി ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ഈ ഇത്രയും ചൂടൊക്കെ ഭയങ്കര പാടായിരിക്കും കിളികൾക്ക്. മനുഷ്യന് തന്നെ പാടാണ്, അപ്പോൾ കിളികൾക്ക് നല്ല പാടായിരിക്കും. നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്.
ഓ, വെയിലത്തൊന്നും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. എല്ലാവരും മിക്കവാറും ഉറക്കമായിരിക്കും, നല്ല ചൂട്, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. അമ്മയെ, ഇഹാങ്കുട്ടനും കുഞ്ഞിപ്പെണ്ണും ഉറങ്ങുവാണ്, അഞ്ചു ഉറങ്ങുവാണ്, മമ്മിയും പപ്പയും ഉണ്ട്. അപ്പം സിച്ചേച്ചി ഡ്യൂട്ടിക്കും പോയിരിക്കുക. ബാ, കിളിക്കൂട്ടിൽ അഴിച്ചു വിടാനായിട്ട് വാ, നോക്കാതെ വാ, നോക്കാതെ വാ. കിളിക്കൂട്ടിൽ അഴിച്ചു വിടാനായിട്ട് ഞങ്ങൾ പുതിയ ആൾക്കാരെ കൊണ്ടുവന്നിട്ടുണ്ട്. വാ, എല്ലാം ഇനി നാടൻ തത്തകളെ കൂട്ടുള്ള തത്തകളാണ് കേട്ടോ. നമുക്ക് നാടൻ തത്തയെ വളർത്താൻ വേണ്ടി പറ്റത്തില്ല, പക്ഷേ നാടൻ തത്ത ശരിക്കും പറഞ്ഞാൽ ഭയങ്കര രസമല്ലേ കാണാനായിട്ട്, നല്ല രസമാണ് കാണാനായിട്ട്. പക്ഷേ അതിന് നമ്മുടെ ലീഗലി അതിനെ വളർത്താൻ പാടില്ല. അപ്പം നമുക്ക് അതിനോട് സാമ്യം തോന്നിക്കുന്ന സാധനങ്ങൾ കാണിക്കട്ടെ.
വേണ്ടേ?
ഇത് കണ്ടോ, ഇതെങ്ങനെയുണ്ട്?
ഓ, എന്നാ കളർ നോക്കി.
നല്ല രസമല്ലേ കാണാനായിട്ട്? ഇത് ഏത് രാജ്യക്കാരാണെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നത് അല്ല ആഫ്രിക്കയോ ഓസ്ട്രേലിയയോ അങ്ങനത്തെ ഏതെങ്കിലും രാജ്യങ്ങളായിരിക്കാം.
നിറം നോക്കി, നിറം.
കറക്റ്റായിട്ട് അറിയാവുന്ന ആൾക്കാർക്ക് ബ്രസീലായിരിക്കും കേട്ടോ. സൗത്ത് അമേരിക്കൻ ആയിരിക്കും മിക്കവാറും. അറിയാവുന്ന ആൾക്കാർ കമൻറ്റ് ചെയ്യും കേട്ടോ. ഇത് ഭയങ്കര രസമല്ലേ കാണാനായിട്ട്. ഇവന്മാരുടെ ദേഹത്തില്ലാത്ത കളറൊന്നുമില്ല. അപ്പം നമുക്ക് ഇങ്ങനത്തെ കിളിതോരും ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, നീല കളറുണ്ട്.
അതുപോലെ തന്നെ മോതിരം, അതിന് മോതിരം, രണ്ടുപേർക്കും മോതിരമുണ്ട്. DNA ഉള്ളതാണ്. മെയിലും ഫീമെയിലുമാണ്. ഏകദേശം 2 വയസ്സ് പ്രായമുണ്ട്. മനാഫയ്ക്ക് 2 ദിവസം കഴിയുമ്പോഴേക്കും കൂട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂട് നമുക്ക് അതുകൊണ്ട് വെക്കാനായിട്ട് പറ്റും. ഇവന്മാരൊക്കെ കയറാനുള്ള വലിയ കൂട്. അപ്പോൾ ഇവന്മാരെ നമുക്ക് വേണമെങ്കിൽ കിളിക്കൂട്ടിൽ ഫ്രീ ആയിട്ട് അഴിച്ചു വിടാം, ഒരു കുഴപ്പമില്ല.
അഴിച്ചുവിട്ടാൽ നമുക്ക് പിടിക്കാൻ പറ്റുമോ? നമ്മളെ കൈ കിട്ടുമോ?
തന്നെ നമ്മൾ കോക്കറ്റൈൽസ് ഒക്കെ വരുന്ന കൂട്ട് വരും.
വന്നോളൂ.
അല്ല അങ്ങനെ കുറച്ച് ദിവസം കൊണ്ട് ഇണങ്ങത്തില്ല. നമ്മുടെ കോക്കറ്റൈൽസ് വരുന്ന കൂട്ട് ഓൾറെഡി ഇണങ്ങി.
ഇവര് ഓൾറെഡി ഇണങ്ങിയതായിരുന്നു.
ഇത് ഒരെണ്ണം നന്നായിട്ട് ഇണങ്ങിയതാ, പിടിച്ചാലും കുഴപ്പമില്ല. പക്ഷെ തന്നെ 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 നിന്നോളും.
തീറ്റയൊക്കെ വന്ന് തന്നെ തിന്നോളൂ.
ഒരെണ്ണം നല്ലതായിട്ട് കടിക്കുന്ന.
അമ്മി കടിച്ച് കഴിഞ്ഞാൽ സൂപ്പർ കടി കടിക്കും കേട്ടോ. പിന്നെ വേറെ സാധനത്തെ കൂടെ കാണിച്ചു തരാം. അല്ല, വേറെ സാധനം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കിളികൾക്കുള്ള തീറ്റയാണ് കേട്ടോ.
അല്ല, അതിനൊരാളുണ്ടല്ലോ.
സോറി, മീനുകൾക്കുള്ള തീറ്റ. ഇതിനകത്ത് വേറെ സാധനമുണ്ട്, ചൊട്ടാവാള കിട്ടുന്ന സാധനം പപ്പയുടെ.
ആ, നല്ല നല്ല പുള്ളിയുള്ള ചൊട്ടാവള തന്നെയാ സൈസ്.
ഇതുണ്ടോ? ഇത് നല്ലതല്ലേ? ഇവനെ പിടിച്ച് കാണിച്ചു തരാം കേട്ടോ. ബാ, ഇവന്മാരെയൊക്കെ നമ്മൾ അഴിച്ചുവിടാൻ വേണ്ടി പോകണം കിളിക്കൂട്ടി. അയ്യോ, ഇതിനകത്ത് ഇപ്പോൾ വീണാനെ. നമ്മുടെ കിളിക്കൂട്ടിലെ കുളവും എല്ലാം അടിപൊളിയായിട്ടിരിക്കുന്നു. ഈ പറയുന്ന ചൂട് മാത്രമാണ് പ്രശ്നം. നമ്മുടെ കിളികൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇതുവരെ?
ഇല്ലില്ല, കുഴപ്പമൊന്നുമില്ല.
കിളികൾക്ക് ഇതുവരെ പ്രശ്നമൊന്നുമില്ല. ഇതിപ്പോൾ കാറ്റ് കയറി ഇറങ്ങി പോകുന്നതായിട്ടൊരു പ്രശ്നമില്ല. പക്ഷേ നമുക്ക് എന്താണെങ്കിലും ഇതിനകത്തൊരു സംഭവം ചെയ്യണം. നമ്മുടെ ചെടികളൊക്കെ എല്ലാ ദിവസവും നനയ്ക്കലൊന്നും പോസിബിൾ അല്ല. അപ്പം നമുക്ക് ആ ഒരു പരിപാടി അടുത്ത ദിവസം ചെയ്യണമെന്നുണ്ടോ? കുളത്തിൻ്റെ ഈ ഒരു സൈഡൊക്കെ തെളിഞ്ഞ് വെള്ളത്തിൻ്റെ ക്വാളിറ്റി നോക്കി അങ്ങ് അടി വരെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെയൊക്കെ വരുവാണെങ്കിൽ അങ്ങ് അടി വരെ നമുക്ക് കാണാനായിട്ട് വരും കേട്ടോ. മീനുകളെല്ലാം നല്ല അടിപൊളിയായിട്ടിരിക്കുന്നു. അല്ല, ആദ്യം ഒരു കാര്യം ചെയ്യാം, മീനിനെ വിടാം അല്ലേ?
മീനെ വിടാം, മീനെ വിടാം.
മമ്മി മീനിനെ കാണിച്ചു തരാം. ബാ, ചൊട്ടാവാളനെ എവിടെ വിടണ്ടേ?
നമുക്ക് സെൻറ്റർ വിട്ടാലോ?
അല്ല, അതിനകത്ത് വിട്ടാലോ?
അതിനകത്ത്
ചൊട്ടാവാളയല്ല അവിടെ, ചുമ്മാ പറഞ്ഞാൽ. നമുക്ക് അതിനകത്ത് വിടാം, നമ്മുടെ കാർപ്പിൻ്റെ കൂടുതൽ വിടാം അല്ലേ?
അതിനകത്ത് വിടാം, അതിനകത്ത് നമുക്ക് കാണാൻ പറ്റും. ആ,
ബാക്കി ഇതുണ്ടല്ലോ, നമ്മുടെ കുളമെല്ലാം നല്ല വെള്ളമൊക്കെ നോക്കി എന്ത് ക്ലീനാണ് നോക്കി, അടി വരെ കാണാനായിട്ട് പറ്റും. ഇതിനകത്ത് നമ്മുടെ ആറ്റ് ചെമ്പല്ലി വരെ കിടപ്പുണ്ട് കേട്ടോ. 3 ആറ്റിയമ്പല്ലി കിടപ്പുണ്ട്. ആറ്റിയമ്പല്ലി എങ്ങനെയുണ്ടോ അപ്പേ?
കുഴപ്പമൊന്നുമില്ല, നല്ല ആക്റ്റീവാ പുള്ളി.
അവന്മാരെന്താണെങ്കിലും കുഞ്ഞു കുഞ്ഞു മീനുകളെ പിടിച്ച് തിന്നുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇതുണ്ടല്ലോ നമ്മുടെ ഷവൽനോസ് ക്യാറ്റ് ഫിഷുകളെല്ലാം തറയെ കിടക്കുന്നു. അപ്പോൾ അവർക്കുള്ള തീറ്റയാണ് ശരിക്കും പറഞ്ഞാൽ ഇത്. അപ്പോൾ എന്ന് പിടിച്ചാപ്പേ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഫസ്റ്റ് നമ്മുടെ ക്യാറ്റ് ഫിഷിനെ കൈ കൊണ്ട് പിടിച്ചാൽ കുഴപ്പമില്ല,
വല വല വേണോ? വല, ചെറിയ വല വേണോ?
കൈ കൊണ്ട് കുഴപ്പമില്ലായിരിക്കും ഞാൻ തോന്നുന്നത്.
താഴെ പോയായിരുന്നു.
മുള്ള് കാണുമോ?
അങ്ങനെ വലയുണ്ട്, താഴെ വലയുണ്ട്.
മുള്ളില്ല. കുത്തു കൊണ്ടുപോകണമെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ റെഡി ആയിക്കോ.
ഇതിനകത്ത് ഹോസ്പിറ്റലിൽ കൊണ്ട് റെഡിയാന്നൊക്കെയാണ് പറയുന്നത്. നമ്മുടെ കാരി മമ്മി കാണിക്കാം കാണിക്കാം.
കാണിക്കാൻ പറ്റുമോ?
ഇത് കണ്ടോ, നമ്മുടെ കറക്റ്റ് കാരി, നല്ല വെള്ളക്കാരി, വെള്ളക്കാരീനെയാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത് കേട്ടോ.
ഡ്രസ്സുണ്ടല്ലോ.
കാരിയുടെ പോലത്തെ മുള്ളില്ലല്ലോ.
ഇത് കണ്ടോ, എന്നെ രസമാണ് അവനെ കാണാനായിട്ട്. നമ്മുടെ അങ്കോറയ്ക്ക് ഒരെണ്ണം കൊടുത്ത് നോക്കാം, അങ്കോറ അടിക്കുമോ നോക്കാം അതിനെ. നമുക്ക് കാണാം മറ്റേ മീനിനെ കാണാം, നമുക്ക് നോക്കാവേ.
കാണാം, അവൻ്റെ സൈഡിൽ കൂടെ വരുന്നുണ്ട്.
നമുക്ക് അവനെ അടിക്കുമോ നോക്കാം. ഇതാരീ ഇത് ഇവിടെ കുത്തി മറിച്ചാരാ? അവിടെ നമ്മുടെ അങ്കോറ പൊരിക്കുന്ന നോക്കി, അതുകൊണ്ടോ കാണിച്ചു കൊടുത്താ വെച്ചാൽ കല്ലിനിടയ്ക്ക് കയറിയിരിക്കുന്ന നോക്കി.
എന്ത്?
ആണ്ടേ വേണ്ട വേണ്ടേ, നല്ല രസമുണ്ടല്ലോ അവനവിടെ കയറി ഇരിക്കുന്ന കാണാനായിട്ട്.
ആ, അതേ നടക്കുന്നുണ്ട്.
അത് കൂടെ നടക്കാം. അവനെ തിന്നാനുള്ള തീറ്റയാണെന്ന് അറിയത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ. നല്ല ഫാസ്റ്റാണേ, പെട്ടെന്ന് വലുതായിക്കോളും. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് മീനുകളെ ലൈവായിട്ട് ഇടാൻ വേണ്ടി പോവാണ് കേട്ടോ.
വല വേണോ?
അപ്പോൾ വല വേണ്ട, ഇവന്മാർ നമ്മുടെ ക്യാറ്റ് ഫിഷൊക്കെ നന്നായിട്ട് ആവശ്യത്തിന് പിടിച്ച് കഴിക്കട്ടെ.
വെച്ചിരിക്കുന്ന അവിടെ
വെച്ചിരിക്കുന്ന ഷെവൽനോസ് ഷെവൽനോസ് ആ ഷെവൽനോസ് അപ്പേ
പിടിക്കുന്നുണ്ട്.
പിടിച്ചോ പിടിച്ചോ.
പുറകെ പോകുന്നുണ്ട്.
പുറകെ നടക്കും. അപ്പേ ഇതിനകത്ത് കാർപ്പിനെ കുഞ്ഞിനെ പിടിക്കുന്നുണ്ടോ? അപ്പേ
കാർപ്പിൻ്റെ കുഞ്ഞിനെ പിടിച്ചായിരുന്നില്ല.
കാർപ്പിനെ സ്ഥിരം കാണുന്നുള്ളതുകൊണ്ടായിരിക്കും.
കോഴിക്കാർപ്പ് പിടിക്കുമോ? ഇവന്മാരെല്ലാം മേളിൽ കൂടെയാണ് നടക്കുന്നത് കേട്ടോ. ഇവന്മാരെ അടി കുത്തി ഇളക്കുന്നതാണ് ഈ പായൽ പൊങ്ങി വരുന്നത് കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ മെയിൻ ആൾക്കാരെ കിളിക്കൂട്ടിലേക്ക് അഴിച്ചു വിടാൻ വേണ്ടി പോവാണ്. മമ്മി കുറച്ച് മുമ്പ് ചോദിച്ചെന്നാ അറിയാം, ഇത് കണ്ടോ, ഫോൺ ഓവർ ഹീറ്റ് ആയതുകൊണ്ട് ഞാൻ തണുക്കാൻ വേണ്ടി എടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പെട്ടെന്ന് തണുത്തോളും. അപ്പോൾ ഇതിനകത്ത് നിന്ന് ഒരു കാർപ്പിനെ പിടിച്ച് നിന്നിട്ടാലോ.
ആ ഒന്നേ ഇട്, അറിയാമല്ലോ.
ഇത് കട്ട്ളയാണ്, നല്ല വലിപ്പം വെക്കുന്ന സാധനമാണ് കേട്ടോ.
ഒന്നോ രണ്ടെണ്ണം ഇട്.
അയ്യേ പപ്പയ്ക്ക് ഇനിയിപ്പോൾ ഇതിനകത്ത് ഫുൾ ഇടാനായിട്ടായിരിക്കും താല്പര്യം.
രണ്ടെണ്ണം ഇട്, രണ്ടെണ്ണം.
എത്ര ഇടണ്ടേ? പറ മമ്മി, പറ മമ്മി.
ആ പപ്പ പറഞ്ഞിടത്തോളം
അത് പപ്പ പറഞ്ഞ എത്ര ഇടാം? ഒന്ന് വലുത് കണ്ടോ, ഇത് കട്ട്ളയുടെ രോഹുവിൻ്റെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, മമ്മി പറഞ്ഞതുകൊണ്ട് പപ്പ പറഞ്ഞുകൊണ്ട് രണ്ട് പേരെ ഇതിനകത്ത് ഇട്ടേക്കാം. അപ്പോൾ ആ രണ്ട് പേരാണ് ഇതിനകത്ത് ഏറ്റവും ലക്കി ആയിട്ടുള്ള കട്ട്ള.
10 കിലോ.
ഇതിനകത്ത് പറയുന്നത് 10 കിലോ ഒക്കെ ആകുന്നതാണ്. ആ കടയിലുണ്ടതിൽ ഏറ്റവും ഭാഗ്യമുള്ള മീനുകൾ. സുഖമായിട്ട് ഇതിനകത്ത് വന്ന് കിടക്കാനായിട്ട് പറ്റും, ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ എന്താണ് ഇവന്മാരെ പിടിച്ച് ആരും ഒന്നും ചെയ്യത്തില്ല. ബാക്കി ഇവന്മാരെല്ലാവരും അരാപ്പയ്മയ്ക്കും അലിഗേറ്ററിനും ഒക്കെ അടിക്കാനുള്ളതാണ്. അപ്പോൾ ഇവന്മാരിപ്പോൾ തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ. ഇനി മെയിനായിട്ടുള്ള നമ്മുടെ ടാസ്ക് ഇവന്മാരെ അഴിച്ചു വിടുക.
ഇവർ രണ്ടുപേരും കടിക്കുന്നവരാണോ?
രണ്ട് പപ്പ പിടിക്കാനാണോ?
അല്ല അല്ല, അറിയാം.
പപ്പ വേണേൽ പിടിച്ചോ, കുഴപ്പമില്ല.
എന്നിട്ട് ഓപ്പൺ വിടാം. അല്ല, തീറ്റ വെള്ളം തിന്നോളൂ അല്ലേ?
അപ്പോൾ ഇവൻ കടിക്കത്തില്ല. അപ്പേ ഇവൻ കടിക്കത്തില്ല. അപ്പോൾ നോക്ക്, പപ്പയ്ക്ക് അറിയാമായിരിക്കുമല്ലോ ഏകദേശം പിടിക്കുമ്പോൾ.
ഇല്ല ഇല്ല,
അവൻ കടിക്കത്തില്ല. മറ്റവൻ ഭയങ്കരമായിട്ട് പിടിക്കും. അപ്പോൾ ഈയെ പിടിച്ചാൽ മതി കേട്ടോ. നാക്കിനെ കടിക്കുവാണെങ്കിൽ വിട്ടേക്ക്.
കടിക്കില്ല.
ആ അവൻ കടിക്കത്തില്ല, കണ്ടല്ലോ. അവൻ പപ്പയായിട്ട് പെട്ടെന്ന് തന്നെ കമ്പനിയായി.
ഓ കടിക്കൂല.
അവൻ കടിക്കത്തില്ല. അമ്മയ്ക്കൊന്ന് അടുത്ത് കാണണോ? ഇത് കണ്ടോ, ഒന്ന് നോക്കി. അമ്മയ്ക്ക് പിടിക്കാം, അമ്മയ്ക്ക് പിടിക്കുന്നതിന് കുഴപ്പമില്ല.
പിടിച്ച് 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 കുഞ്ഞു കടിക്കില്ല, കുഴപ്പമില്ല.
അതേ പിടിച്ചാൽ പോവാണേലും കുഴപ്പമില്ല.
അതിന് പോകാതിരുന്നാൽ മതി.
നീ നിൻ്റെ പുതിയ വീട്ടിലോട്ടാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടല്ലോ, ആടി പൊളി കേട്ടോ. ഇവനൊരു പാവത്താൻ.
നല്ല ഇണക്ക, നല്ല ഇണക്ക, പാവത്താനാ.
ഇത് പെണ്ണാണെന്ന് നമുക്കറിയത്തില്ല, പക്ഷെ ഇവൻ നല്ല ഇണക്കം കേട്ടോ. അപ്പോൾ ഇവരെനിക്ക് തോന്നുന്ന ഒരു കുറച്ച് ദിവസം കൊണ്ട് നമ്മുടെ കയ്യിൽ വരും. എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല കളർ. എന്നാ എത്ര കളറുണ്ട് ഇതല്ലേ?
അപ്പോൾ അതിനൊന്ന് പറപ്പിച്ചു വിട്ടെ. വെള്ളം കൊടുത്താൽ കുടിക്കുമോ? നല്ല ഫ്രഷ് വെള്ളം,
ഇച്ചിരി വെള്ളം കുടിച്ചു.
ഇച്ചിരി വെള്ളം കൊടുത്ത് നോക്കാം.
ഇവിടെ
ദാഹിച്ചില്ലേ?
ഇത് നമ്മുടെ ആൾക്കാർ, നമ്മുടെ സ്വന്തം തൊമ്മൻ.
അടുത്തയാൾ വന്നു.
തൊമ്മ എവിടെയായിരുന്നു ഇത്ര നാൾ? തൊമ്മൻ ഒത്തിരി പേര് അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കിളിക്കൂട്ടിലെ ആദ്യത്തെ കിളി. എന്നാൽ അവനെ പപ്പയുണ്ടല്ലോ, ആ ക്യാമറ നോക്കി അങ്ങ് പറപ്പിച്ചങ്ങ് വിട്ടെ. ഇവിടെ ഇവിടെ വന്ന് വിട്ടോ.
വിട്ടേട്ടെ, എടുത്തേ.
ആ പറക്കുമോ നോക്കാം അവൻ. ആ ആ
ആ, അങ്ങനെ ഓടിപ്പോകണമെന്നൊന്നുമില്ല.
ഇരിക്കുന്ന രസം നോക്കി കാണാനായിട്ട്.
നോക്കി
അയ്യോ,
ഓ
പോയപ്പോ നോക്കി.
ഒരാൾ നോക്കുന്നുണ്ടോ? ഇതിനാ നോക്കി,
എന്റെ പൊന്നെ,
ഒരാൾക്ക്
അവനെ
അവനെ ഡയറക്റ്റ് തുറന്നു വിട്ടു.
പൊക്കോടാ,
കോണ്ടാക്ട് വന്നിട്ട് വിട്ടാ കേട്ടോ, അങ്ങോട്ട് തന്നെ വിട്ടു.
നീ നോക്കിക്കേ,
തുറന്നാ തന്നെ പൊക്കോളും.
അവൻ എങ്ങോട്ടാ പോകുന്നു നോക്കാവേ.
കറക്റ്റ് അങ്ങോട്ട് തന്നെ പോയി.
അതിൻ്റെ അടുത്ത് ചെന്നോ?
പുതിയ ആൾക്കാർ ചെന്നപ്പോൾ പേടിയായി.
അതെ ദേ
എവിടെ എത്തി? ഓ, അവനാ സെയിം മരത്തിൽ സെയിം ആളെടുത്ത് ചെന്ന് കേട്ടോ. ഇവർ ശരിക്കും പറഞ്ഞാൽ ഒരു കുറച്ച് സമയം എടുക്കും ഇവരൊന്ന് പറന്ന് സെറ്റാവാനായിട്ട്. കാര്യം എന്ന് വെച്ചാൽ ഇവർ ഇത്രയും വലിയ കൂട്ടിൽ ഇതുവരെ കിടന്നിട്ടുണ്ടാവത്തില്ല. എനിക്ക് തോന്നുന്നില്ല ഇത്രയും വലിയ കൂട്ടിൽ ഉറപ്പായിട്ടും.
ദേ വന്നു വന്നു.
ഓ, വരാമെന്നോ, രണ്ടുപേരും അടുത്തടുത്ത് വന്നു കേട്ടോ. പേരാണ്. ഇവന്മാർ ജനിച്ചിട്ട് ഇതുവരെ ഇത്രയും വലിയ കൂട്ടിൽ, ഇതിന് നമുക്കൊരു കൂടെന്ന് പറയാൻ വേണ്ടി പറ്റത്തില്ല. കാരണം നമ്മൾ താമസിക്കുന്ന വീടിനേക്കാളും വലുതാണ്. ഇവന്മാർക്ക് ആവശ്യത്തിന് സ്പേസ് ഉണ്ട്, ഇഷ്ടംപോലെ ഫ്രണ്ട്സും ഉണ്ട്. All set. ഇപ്പം നമ്മുടെ കിളിക്കൂട് കുറച്ചും കൂടെ കളറായി കേട്ടോ. പിന്നെ ഈ ആഴ്ച തന്നെ നമുക്ക് നമ്മുടെ കിളിക്കൂട്ടി മഴയാണെന്നറിയാം, എന്നാലും നമ്മൾ സ്പ്രിംഗ്ലർ വെക്കുവാണെങ്കിൽ ഈ ആഴ്ച തന്നെ നമ്മൾ നമ്മുടെ കിളിക്കൂട്ടിൽ പുതിയ മരങ്ങൾ മേടിച്ച് വെക്കുന്നത്. അതിനുള്ള കുഴികളൊന്ന് കാണിച്ചു കൊടുത്തതെന്ന് വെച്ചാൽ ഇത് 10 കുഴി എടുത്തിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മാസമായി സമയം കിട്ടാഞ്ഞിട്ടാണ് വെക്കാത്തത്. ഉടനെ തന്നെ വെക്കുന്നതാണ് കേട്ടോ. നമ്മുടെ മീനുകൾക്ക് കുറച്ച് തീറ്റ കൊടുക്കുവാണ് കേട്ടോ. ആവശ്യത്തിന് എല്ലാവരും വന്ന് കഴിച്ചോളും. നമ്മുടെ ഇതിനകത്തുള്ള മീനുകൾ ഏതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് പോലും അറിയാം. ആ മീനൊന്ന് കാണിച്ചു കൊടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ ഇതിനകത്ത് ചില മീനുകളൊക്കെ മേടിച്ചിട്ട് നമ്മൾ തന്നെ മറന്നു പോയതാണ്.
ഞാൻ അടുക്കോട്ട് നോക്കി, അവിടെ എല്ലാം മീനാ.
പിന്നെ ഇവന്മാർ നന്നായിട്ട് സൈസാകും കേട്ടോ. അപ്പോൾ നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് ഇവന്മാരെ കണ്ടുപിടിക്കാനും പാടായിരിക്കും. ഇനി അരാപ്പയ്മയുടെ അലിഗേറ്ററിൻ്റെ ഒക്കെ ലഞ്ച് ടൈമാണ് കേട്ടോ. അവന്മാർക്കുള്ള തീറ്റ. അപ്പോൾ അവന്മാരെടുത്തോളൂ. തോളത്തൊരാളിരിക്കുന്നുണ്ട്. ഇവനെയൊക്കെ ആയിട്ട് ചിലപ്പോൾ പപ്പ അങ്ങ് വീട്ടിലൊക്കെ വരാറുണ്ട്. അവിടെ വരുമ്പോഴായിരിക്കും അറിയുന്ന ആളിരിപ്പുണ്ടെന്ന്. ബാ, ഇപ്പോൾ അരാപ്പയ്മയ്ക്ക് തീറ്റ കൊടുക്കാൻ പോയാൽ ഇവിടെ ഒരാൾക്ക് ഭയങ്കര വിഷമമാണ് കൊണ്ടുപോയില്ലെങ്കിൽ. റിയോ, ആ പോവാ പോവാ, അവനറിയാം പപ്പ എവിടെ ഉണ്ടെന്നേ. റിയോ ബാ, ഇങ്ങി വന്നേ. റിയോ ഇങ്ങി വന്നേ. ആ ഇങ്ങി വന്നേ. ആ എന്നാ പറ്റിയേ? എങ്ങോട്ടാ പോയത് നീ? ഇന്നലെ ഞങ്ങൾ ഗ്രൂമിങ്ങിനൊക്കെ കൊണ്ടുപോയി നല്ല കുളിച്ച് കുട്ടപ്പനായിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ റിയോ? അമ്മി ഗ്രൂമിങ് കഴിഞ്ഞപ്പോഴേക്കും അവൻ ഇച്ചിരി മിടുക്കനായില്ലേ അമ്മി?
നല്ല
അവനല്ലെങ്കിലും മിടുക്കനാണ്. ഇതുണ്ടല്ലോ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ കുളം നമ്മൾ വിചാരിച്ചത് ഫിൽട്ടർ ചെയ്ത് കഴിയുമ്പോഴേക്ക് ഏകദേശമൊക്കെ വെള്ളം ഒന്ന് സെറ്റ് ആവുമെന്നാണ്. പക്ഷേ നമുക്കൊരു രക്ഷയില്ല. വെള്ളം വീണ്ടും ഭയങ്കരമായിട്ട് ഗ്രീൻ ആൽഗ അടിക്കുവാണ്.
പായൽ വരുന്നുണ്ട്.
ഇതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കും. ഒന്നുകിൽ ഒരു വലിയൊരു ആമ്പൽ വെക്കണം. ആമ്പൽ വെച്ചാൽ കുറച്ച് ചെടി വെച്ചാൽ എനിക്ക് തോന്നുന്നു ചെടി വെച്ചാലേ ശരിയാവാൻ ചാൻസ് ഉള്ളൂ.
എന്നാലെന്താ
അല്ലെങ്കിൽ അത് എന്തെങ്കിലും വരണം. കാരണം നമ്മൾ കൊടുക്കുന്ന ഫുഡ് ഈ പറഞ്ഞ പോലെ കൂടുതലായിട്ടും അമോണിയ ഉണ്ടാകാൻ ഇതുള്ള ഫുഡാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം മീനും മീനിൻ്റെ കഷ്ണമൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. അത് കുറച്ചൊന്ന് വെച്ച് നോക്കാം. അപ്പോൾ കണ്ടല്ലോ അരാപ്പയ്മയുടെ ലഞ്ച് ഫസ്റ്റ് എവിടെയാ? ആ അതെ, ചെറുത് ചെറുത് അടിക്കുന്നു കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയ്ക്ക് അത് കാണാൻ പറ്റുന്നില്ല, പക്ഷേ ഉമ്മാർ നല്ലതായിട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ കണ്ടോ, ചാറ പറ അടിക്കുന്നുണ്ട്. ഓ എന്നോട്ടി അടിച്ച്. ഓ
അങ്ങനെ.
നമ്മളല്ലാതെ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അലിഗേറ്റർ ഉണ്ട്, നമ്മുടെ റെഡ് ടൈലുണ്ട്, അവന്മാർക്കൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അല്ലാതെ ഇട്ട് കൊടുത്തിരിക്കുവാണ്. ഇനിയിപ്പോൾ അവർ കഴിച്ചോളും. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്ന നമ്മുടെ കിളിക്കൂട്ടിൽ നമ്മൾ സ്പ്രിംഗ്ലർ സെറ്റ് ചെയ്യാൻ വേണ്ടി പോകണം, ആർട്ടിഫിഷ്യൽ റെയിൻ നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി പോകണം. 24 മണിക്കൂറും പെയ്യുന്നൊരു മഴയായിരിക്കും ഇനിയിപ്പോൾ നമ്മുടെ കിളിക്കൂട്ടിൽ. അപ്പോൾ thank you so much.